ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലിതാ പുതിയൊരു കാള എത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സൈസിലുള്ളത് തന്നെ കേട്ടോ. ഇതിൻ്റെ മുന്നേയൊക്കെ ഞാൻ ചെയ്തിരുന്നത് ചെറിയ കന്നുകളായിരുന്നു. പിന്നെ ഇത് വലുത് തന്നെയാണ്. 2 ദിവസത്തെ വീഡിയോ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇത് രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ്. പിന്നെ കൊടുന്ന് ഇറക്കണത് മുതൽ പിന്നെ കൊമ്പ് നന്നാക്കുന്നതും കയറ് മാറ്റുന്നതും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിൻ്റെ മുൻപ് ഒരു കാര്യം പറയാനുണ്ട്. എന്നോട് എല്ലാവരും ചോദിക്കുക, എല്ലാവരും അല്ല കുറേ ആളുകൾ ചോദിക്കലുണ്ട്, നിങ്ങൾ എവിടെയാണ് സ്ഥലം എന്നും കൂടെ വീഡിയോയിൽ പറയണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്തുള്ള ചെറുകോടാണ് വീട് വരുന്നത്. ഉപ്പാൻ്റെ പേര് അബ്ദുള്ള. ഇനിയിപ്പോൾ ചെറുകോട് പറഞ്ഞാൽ കറക്റ്റ് പറഞ്ഞാൽ ചെറുകോട്ടിൽ നിന്ന് മഞ്ചേരി റൂട്ടിൽ പോകുമ്പോൾ ആശാരിപ്പടി പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമുക്കിനി കന്നിനെ കൊണ്ടുവന്ന് ഇറക്കുന്നത് മുതലുള്ള വീഡിയോ കാണാം അല്ലേ. കൊണ്ടുവന്ന് ഇറക്കുന്നതിന് മുൻപ് തന്നെ കുഞ്ഞുപകാക്ക വാലൊക്കെ ഒന്ന് നന്നാക്കിട്ടോ. കാരണം ഇനിയിപ്പോൾ അതിനെ കെട്ടയച്ചാൽ ചിലപ്പോൾ ഇത്ര സുഖത്തിൽ മുറിക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് തന്നെ ഇറക്കുന്നതിൻ്റെ മുന്നേ വാലൊക്കെ ഒന്ന് മുറിച്ചു. വാല് വൃത്തിയായാൽ തന്നെ കാണാനൊരു ഭംഗി ഉണ്ടാവുമല്ലോ അല്ലേ. ഉപ്പന്നോട് Chantha യിൽ നിന്ന് വന്നപ്പോൾ തന്നെ പറഞ്ഞു, ഇന്നൊരു നല്ല അടിപൊളി സാധനം വരുന്നുണ്ട് കേട്ടോ, വീഡിയോ എടുക്കാൻ നമുക്ക് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാനും വെയിറ്റിംഗ് ആയിരുന്നു. ഉപ്പ ആദ്യം എത്തിയിട്ടുണ്ട്. പിന്നെയാണ് വണ്ടിയിൽ ഈ ഒരു കാളേനെ കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മളെ മഞ്ചേരി Chantha യിൽ നിന്നാണ് എടുത്തതെന്നാണ് ഉപ്പ പറഞ്ഞത്. കൊണ്ടുവന്ന് ആദ്യം തന്നെ തൊഴുത്തിൽ കയറ്റുന്നൊരു പരിപാടിയില്ല, ഞാൻ നിങ്ങളോട് മുന്നേ എപ്പോഴും പറയുന്നതാണ്. കൊണ്ടുവന്ന് ആദ്യം പുറത്ത് കെട്ടിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മരുന്നൊക്കെ കൊടുത്തിട്ടുള്ളൂ തൊഴുത്തേക്ക് കയറ്റൽ. അപ്പോൾ ഇതാ എന്നും കന്നാടൊക്കെ കെട്ടുന്ന ആ ഒരു ഭാഗത്ത് തന്നെ ഇതിനെ കൊടുന്ന് കെട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കയറൊക്കെ ഒന്ന് മാറ്റണം എന്നാണ് പറഞ്ഞത്. അവിടുന്ന് കൊണ്ടുവരുമ്പോൾ അത്ര ഭംഗിയില്ലാത്ത കയറൊക്കെയാണുള്ളത്. അപ്പോൾ അതിനിനി വട ഇട്ട് കൊടുക്കണം, അങ്ങനെ കുറേ സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. കയറി കൊണ്ടുവന്ന കയറൊക്കെ സാധാ ഒരു ചൂടിക്കയറ് പോലെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ കയറിലൊക്കെ എന്തിരിക്കണമെന്ന് വിചാരിക്കും. പക്ഷേ ആ കയറൊക്കെ അങ്ങോട്ട് മാറ്റിങ്ങാണ്ട് അതിൻ്റെ വടം നേരായറൊക്കെ അങ്ങോട്ട് മാറ്റി വരുമ്പോഴേക്കന്നെ കന്നിൻ്റെയൊക്കെ ഭംഗി മാറും. നമുക്ക് പറഞ്ഞാൽ വിശ്വാസം തോന്നൂല, പക്ഷേ അതൊക്കെ നല്ല എഫക്റ്റ് ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കന്നിനനുസരിച്ച് ഓരോ കളറ് മാച്ചുള്ള കളറും മാച്ചില്ലാത്ത കളറൊക്കെ ഉണ്ട്, എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ലൂസിൽ കിടന്നാൽ ഭംഗിയില്ല, ഓവർ ടൈറ്റിൽ കിടന്നാൽ ഭംഗിയില്ല. പിന്നെ ചില കന്നിന് ചെയിൻ ഇട്ട് കൊടുത്താൽ നല്ല രസമായിക്കാരം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഉപ്പൊക്കെ ഇതായി ഞാൻ പറഞ്ഞല്ലേ, കൊടുന്ന കയറൊരു ചൂടിക്കയറ് പോലുള്ളതാണ്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ എന്താ ഒക്കെ ശരിയാക്കാണ്. കുഞ്ഞുകാക്കി ഉണ്ടായതുകൊണ്ട് തന്നെ രണ്ടാളും കൂടിയാണ് ചെയ്യണത്. അപ്പോൾ ആ കയറൊക്കെ മാറ്റിയിട്ടാണ് പിന്നെ ഇതുമ്മ കെട്ടിയത് കേട്ടോ. ഈ കന്നിനെ കൊടുന്നപ്പേ നല്ല രസമുണ്ടായിട്ടോ. ഈ കയറൊക്കെ മാറ്റണതിൻ്റെ ഇടയിൽ അതിൻ്റെ കഴുത്തിൽ എന്തോ ഒരു സാധനമുണ്ട്. അപ്പോൾ ഇപ്പം എന്താ ഇപ്പം ഇതൊക്കെ പറഞ്ഞങ്ങാണ്ട് കുഞ്ഞുകാക്കാനോട് ഇങ്ങനെ സംസാരിക്കണം, ഏലസാണോ അങ്ങനെയൊക്കെ ചോദിച്ച്. അപ്പോൾ ഒരു രണ്ടാളും അത് കെട്ടയച്ചങ്ങാണ്ട് എടുക്കാൻ നോക്കുകയാണ്. അത്യാവശ്യം നല്ല ടൈറ്റ് തന്നെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മി അങ്ങനെയൊക്കെ ഉണ്ടാവുമോ, ഇനിയിപ്പോൾ വിറ്റ് പോവാനോ എന്തിനേലൊക്കെ നേർച്ചിട്ടതാണാവോ ഒക്കെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ഉപ്പ അത് കെട്ടയച്ചങ്ങാണ്ട് കാണിച്ചു തന്നു എനിക്ക്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു മുണ്ടിൻ്റെ ഒക്കെ പോലത്തെ കഷ്ണത്തിൽ പിന്നെ നാരങ്ങല്ലേ, ചെറുനാരങ്ങയും പിന്നെ എന്തൊക്കെയോ ഇലകളൊക്കെ മിക്സാക്കിയിട്ട് അങ്ങനെ ഇതാക്കിയത്. അല്ലാതെ ചരടും ഏലസും അങ്ങനത്തെ സാധനമൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഉപ്പ കെട്ടയച്ചിങ്ങാണ്ട് കുഞ്ഞിപ്പകാക്കി ഉപ്പ ഇങ്ങനെ പറയായിരുന്നു. അപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ ഒക്കെ പറഞ്ഞപ്പോൾ കാണിച്ചു തന്നു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ശരിക്കേ പിന്നെ അത് ഓരോ വിശ്വാസമായിരിക്കും. എനിക്ക് ഇത് കണ്ടിട്ട് പിന്നെ മരുന്നൊക്കെ പോലെയാണ് തോന്നിയത്. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു മരുന്ന് പച്ചലയൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ അതിൽ വേറെ വല്ല പരിപാടി ഉണ്ടോയെന്ന് നമുക്കറിയില്ലല്ലോ. നോക്ക്, ഇതാണ് കേട്ടോ ആ സാധനം. ഇതിലൊരു നാരങ്ങ ഉണ്ടായിരുന്നു, അത് എടുത്തെറിഞ്ഞതാണ്. ശരിക്കൊരു വിശ്വാസമായിരിക്കാം, പ്രകൃതിയോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റിലുള്ള വിശ്വാസമാകാം. ചിലപ്പം പണിയാവാം, പണിയൊന്നും നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഉപ്പ പറയലുണ്ടേ, കർണാടകയിലോ തമിഴ്നാടൊക്കെ എവിടെയൊക്കെ Chantha ക്കൊക്കെ ഒരു കന്നിനെ കയറ്റണമെങ്കിൽ മഞ്ഞപ്പൊടി അതിൻ്റെ മേലെ ഇടണമെന്ന്, കയറ്റണമെങ്കിലും ഇറക്കണമെങ്കിലും. അത് വിശ്വാസം മാത്രമല്ല, അത് രോഗപ്രതിരോധത്തിന് കൂടിയിട്ട് ഉള്ളതാണ്, അതിനും കൂടെ വേണ്ടിയിട്ടുള്ളതാണല്ലോ. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ പുറത്ത് കെട്ടിയിട്ട് തന്നെ മരുന്ന് കൊടുത്തു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്ന പാരസിറ്റമോളാണ്, കിലായിൽ അങ്ങനെ മരുന്ന് കൊടുത്തു. പിന്നെ എന്നോട് തൊഴുത്തിൻ്റെ വീഡിയോ ചോദിച്ചു ഇനി കുറേ ആൾക്കാർ. ഞാൻ അതെടുത്ത് ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് പബ്ലിക് ആക്കണതിൻ്റെ മുന്നേ ആദ്യം ഇത് ഇടാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാവർക്കും അതിലേറെ ഇതാവും കാണാൻ ചിലപ്പം താല്പര്യമാണ് വിചാരിച്ചിട്ടാണ് ആദ്യം ഇത് ചെയ്യാമെന്ന് പബ്ലിക് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് കൊടുന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്, അതായത് പബ്ലിക്കിലിടുന്നത് കേട്ടോ. പിന്നെ കൊടുന്ന അന്നത്തെ ഈ ഒരു കാളൻ്റെ അവസ്ഥ ഇപ്പം കണ്ടില്ല, അതിൻ്റെ ഒരു ലുക്ക്. ഇനി അത് രണ്ടാമത്തെ ദിവസമാകുമ്പോഴേക്ക് അതിന് വരുന്ന മാറ്റം നോക്കിക്കോട്ടോ. പിന്നെ മൂന്നാമത്തെ ദിവസം, അതായത് ഇന്നൊക്കെ ആയപ്പോഴേക്ക് അടിപൊളിയാക്കണ്. ഈ ഒരു സമയത്ത് അതിനെ കണ്ടാൽ വലിയൊരു മെനയൊന്നും തോന്നൂല. പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാറുന്ന കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു മാറ്റം മനസ്സിലാവുക. ഉപ്പ പറഞ്ഞു എന്നോട് ഇന്നിപ്പോൾ വീഡിയോ എടുക്കണ്ടില്ല ഇനി, കാരണം അതിനൊക്കെ ഒന്ന് കഴുകി സെറ്റായി നാളെ എടുക്കുമ്പോൾ ഒന്നും കൂടെ ഉഷാറാവുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നാളത്തെ വീഡിയോ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം, പിന്നെ കൊണ്ടുവരുമ്പോൾ എങ്ങനെ തന്നെയാണെന്നുള്ള സത്യം പറഞ്ഞാൽ നമുക്ക് വീഡിയോ ചെയ്യാമല്ലോ. എനിക്ക് എങ്ങനെ വീഡിയോ എടുത്തിട്ടും ആംഗിൾ ശരിയായി കിട്ടണില്ല കേട്ടോ. ആ കണ്ണിൻ്റെ ഒരു ചൊറുക്ക് അങ്ങോട്ട് സെറ്റായി കിട്ടണില്ല. അതിൽ ഞാൻ എന്താട്ടി, നമ്മുടെ എന്താ ഒരു ചെറിയൊരു ബാത്റൂമുണ്ട്, അതിൻ്റെ തിണ്ടുമ്മ കയറി നിന്നെടുത്ത് അപ്പം ഇത് ഓക്കെയാണെന്ന് എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ കുറേ ഫോട്ടോസ് എടുത്തു. ഇതേപോലെ ഇതിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തപ്പോൾ ഉപ്പാക്ക് അയച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, ആ ഇതാണ് നമുക്ക് വേണ്ടത് കാരണം അതിന് ഒന്ന് രണ്ട് ഫോട്ടോ സെലക്ട് ചെയ്തിരുന്നു. കാരണം ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു കറക്റ്റ് ഒരു സെറ്റപ്പ് കിട്ടുന്നുണ്ട്. മറ്റേതിങ്ങനെ തലയൊക്കെ ഇങ്ങനെ നീണ്ടുങ്ങാണ്ടും അങ്ങനെയൊക്കെ തോന്നുകയാണ്. ഉപ്പ പറയുന്നുണ്ട് കൊമ്പൊക്കെ ഒന്ന് ശരിയാക്കണം, കൊമ്പൊക്കെ ഒന്ന് ഇറക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുളിപ്പിക്കണത് മുഴുവനൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ തുടങ്ങിയപ്പോൾ വീഡിയോ എടുത്ത് പിന്നെ ഞാൻ അകത്തേക്ക് പോയിട്ടോ. എന്നത്തെയും പോലെ തന്നെ കുളിപ്പിക്കുന്ന ആ ഒരു സംഭവം തന്നെയാണ്. പിന്നെ അതിന് ശേഷം അതിൻ്റെ മേലൊക്കെ നീരൊക്കെ പോവാൻ വേണ്ടിയിട്ട് സ്പ്രേ അടിക്കുന്നുണ്ട്.
അങ്ങനെ അത് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പുറത്തെ നമ്മളാ ഒരു കരിമ്പനുണ്ട്, ഞാൻ പറഞ്ഞാൽ അറിയില്ല, അതിനെ വിറ്റിട്ടില്ല കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വന്നപ്പോൾ ഉപ്പ പിന്നെ വെള്ളം കൊടുക്കുകയാണ് കേട്ടോ. തവിടാണോ എന്താണ് എനിക്കറിയില്ല, എന്തായാലും വെള്ളം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീഡിയോസിൻ്റെ അടിയിലൊക്കെ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിരിക്കണ്, അതിന് കുറച്ച് വെള്ളം കൊടുക്കുകയും അത് കൊടുക്കുകയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയലുണ്ട്. അതായത് ആ വീഡിയോയിൽ കാണുന്നത് മാത്രം വെച്ചിട്ടാവും നിങ്ങൾ പറയണത്. ഇവിടെ കന്നാൾക്കൊരു കുറവുമില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ മക്കൾക്ക് വല്ലതും തിന്നാൻ കമ്മിയായാലും ഉപ്പ കന്നാൾക്കൊരു കുറവും വരുത്തലില്ല. ആ മിണ്ടാപ്രാണികളെ കെട്ടിയിട്ട് ഐറ്റങ്ങൾക്ക് തിന്നാൻ കൊടുക്കാതെ ഒന്നും നിൽക്കൂല എന്നുള്ളതാണ് ഉപ്പ പറയൽ. അതുകൊണ്ട് ഞങ്ങളെ കളിയാക്കിയിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ അല്ല കേട്ടോ പറയുന്നത്. നിങ്ങൾ കാണുന്നതിൻ്റെ അപ്പുറം കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ എടുക്കുന്ന സമയം മാത്രമല്ലേ നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും വിചാരിക്കണ്ട. അവർക്ക് വേണ്ടതൊക്കെ അതിൻ്റെ മട്ടം പോലെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴുകി പുറത്തിട്ടിയപ്പോൾ പറഞ്ഞു ഇനി ഇപ്പോൾ വീഡിയോ എടുക്കണ്ട, ഉണങ്ങാതെ ആരും വീഡിയോ എടുക്കൂല പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അന്ന് ആ ഒരു സമയത്ത് വീഡിയോ എടുത്തില്ല. ഇത് രണ്ടാമത്തെ ദിവസം, അതായത് ഇന്നലെയാണ് കേട്ടോ. ഉപ്പതിനെ പുറത്തേക്ക് കൊണ്ടുവന്നെങ്ങാണ്ട് കെട്ടണ് കണ്ടോ. അതിൻ്റെ ആ ഒരു വയറൊക്കെ അങ്ങോട്ട് നിറഞ്ഞങ്ങാണ്ട് ഒന്ന് കേകി സെറ്റായപ്പോൾ തന്നെ സാധനം ഉഷാറായിക്കണ്. ആദ്യം തന്നെ അതിൻ്റെ ലാട പറിക്കണ്. ലാടാന്ന് തന്നെ തോന്നുന്നു അതിന് പറയുന്നത് കേട്ടോ. ആ കാലുമത്തെ സാധനമല്ലേ അത്. പിന്നെ അപ്പോൾ ഞാൻ വിട്ടുനിന്നിട്ടാണ് വീഡിയോ എടുക്കണത്. ബാക്കിലൊക്കെ ചെന്ന് ഇതായാൽ പേടിച്ചാലൊക്കെ തട്ടിയാലൊക്കെ പ്രശ്നമല്ലേ. എന്തൊക്കെയോ സാധനം അതിൻ്റെ ടൂൾസൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് പറിക്കണത്. പിന്നെ ഫനും കുഞ്ഞുകാക്കയൊക്കെ വന്നിക്കണ്, ഓരൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കണ്ടോ. ഈ ഒരു സാധനം വെച്ചിട്ടാണ് കേട്ടോ പറിക്കണത്. ഞാനത് മുഴുവനായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കാണുമെന്ന് പറയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ കൊമ്പൊക്കെ നന്നാക്കണത് തുടങ്ങിയത്.
കൊമ്പ്
ആദ്യം ഒന്ന് ഇറക്കിട്ടോ, അത് നല്ല നീളം ഉണ്ടായിരുന്നു, പിന്നെ നല്ല ഷാർപ്പായിരുന്നു. അപ്പോൾ ഒന്ന് ഇറക്കിയിട്ടാണ് പിന്നെ അത് നീറ്റാക്കിയത്. ആ ഇറക്കണ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അത് ഇതിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂ വരുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് ഉൾപ്പെടുത്താതിരുന്നത്. പിന്നെ അതിന് ശേഷം ഒരു അരിവാൾ വെച്ചിട്ട് അത് കൂർപ്പിക്കുന്നുണ്ട് കേട്ടോ, വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ സാൻഡ് പേപ്പറും ഒക്കെ ഉപയോഗിച്ചിട്ട് അതങ്ങോട്ട് സെറ്റാക്കും. കൊമ്പ് ഇറക്കിയാൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പിന്നെ കഴുകുമ്പോഴൊക്കെ നല്ലോണം ഇറങ്ങിക്കണമെങ്കിൽ ഒരു ബലൂൺ ഇട്ടിട്ടൊക്കെ കഴുകിയാൽ മതി എന്നൊക്കെ ഉള്ളത്. പിന്നെ അതേപോലെ ഇത് കരിമ്പ മൊഗാലെ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ആ ഉപ്പാനോട് ചോദിച്ചപ്പോൾ, അപ്പോൾ ഇത് ഏതാ ചോദിച്ചപ്പോൾ ഉപ്പ എന്നോട് പറഞ്ഞു അതൊക്കെ കാണുന്നോൽക്ക് തന്നെ അറിയും, ഇത് കണ്ടാലറിയില്ലേ ഒക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതറിയായിട്ടൊന്നുമല്ല, ഈ 10 മിനിറ്റ് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ, എനിക്ക് പറയാനൊരു സാധനം വേണ്ടേ, നാട്ടർത്താനം പറഞ്ഞിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ അതാണ്. പിന്നെ ഇത് പല്ല് പറഞ്ഞിരിക്കണം, ഇനി പല്ല് പറയാനില്ല എന്നാട്ടോ ഉപ്പ പറഞ്ഞത്. അപ്പോൾ എല്ലാ പല്ലും പറഞ്ഞൊക്കെ എന്താ അറിയില്ല, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി പല്ല് പറയാനില്ല കേട്ടോ. ആ നീല കളറ് കാണുന്നതൊക്കെ ഇന്നലെ എന്താ സ്പ്രേ അടിച്ചതാട്ടോ, നീരൊക്കെ പോവാനും അതിനൊക്കെ വേണ്ടിയിട്ട് സ്പ്രേ അടിച്ചതാണ്. മഴ ആയതുകൊണ്ടാണ് ഷീറ്റിൻ്റെ താഴെ കെട്ടിയത്. അവിടെ ആകുമ്പോൾ ക്ലാരിറ്റി കമ്മിയായിക്കാരം, പക്ഷെ നമുക്ക് വേറൊരു നിവർത്തില്ല.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കൊമ്പൊക്കെ സെറ്റാക്കി, പിന്നെ ലാടൊക്കെ പറിച്ച് ഒക്കെ സെറ്റാക്കിയതാ പുറത്തേക്ക് കൊടുന്നിട്ടുണ്ട്. എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു ഉപ്പ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്. ഇങ്ങനെ കാണുമ്പോഴാണ് അതിൻ്റെ ആ ഒരു സെറ്റപ്പ് കിട്ടുക, നമുക്ക് ആ ഒരു ലുക്ക് അറിയാം. ഇതേ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ കേട്ടോ. സർഫൊക്കെ വന്ന് കൊമ്പൊക്കെ ഒന്ന് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ഞാൻ വേറെ ചെയ്യാം. ഇത് ഞാൻ കൂടുതൽ ഉൾപ്പെടുത്തണില്ല. കാളൻ്റെ ആ ഒരു മാറ്റമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇതിൽ ജസ്റ്റ് കൊടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കിതൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം, നിങ്ങൾ കരുതിയ പോലെ ആയി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റു വിശേഷങ്ങളായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.